തീ അല്ലാത്ത എല്ലാം ഞങ്ങൾ കാശ് കൊടുത്താ മേടിക്കുന്നത്. സത്യം അതാണ്. പൈപ്പ് കണക്ഷൻ സർക്കാർ വന്നയാ. വെള്ളം വരുന്നതിനെക്കാട്ടി മുമ്പേ ബില്ല് വന്നു ഞങ്ങൾക്കെല്ലാം. ദൈവത്തിനാണോ ഉള്ളത്? വെള്ളം വരുന്നതിനെക്കാട്ടി മുമ്പേ ബില്ല് വന്നു.
ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അധികം വിലക്കയറ്റമുള്ള സംസ്ഥാനമാണ് കേരളം, 7.3%. തൊട്ടടുത്ത് നിൽക്കുന്ന ഛത്തീസ്ഗഡിൽ പോലും 4.9% മാത്രമാണ് വിലക്കയറ്റ നിരക്ക്. നമ്മളെക്കാളും 2.4% കുറവ്. ഇത്രയധികം തുക മലയാളികൾ ചെലവാക്കുമ്പോഴും കേരള ചരിത്രത്തിലെ തന്നെ ഏറ്റവും അപകടകരമായ സ്ഥിതിയിലാണ് കേരളത്തിന്റെ പൊതുകടമെന്ന് RBI പറയുന്നു. കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സമയത്ത് 1.62 ലക്ഷം കോടി രൂപയാണ് കേരളത്തിന്റെ പൊതുകടമെങ്കിൽ ഇന്നത് 4.81 ലക്ഷം കോടി രൂപയാണ്. ഇതിനെല്ലാം പുറമെ ഇപ്പോൾ ക്ഷേമ പെൻഷൻ നൽകാൻ 1500 കോടി രൂപ കടമെടുക്കാൻ ഒരുങ്ങുകയാണ് കേരള സർക്കാർ. ഇത് കൂടാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാര പരിധിയും സർക്കാർ കുറച്ചതായി ആക്ഷേപമുണ്ട്. ഉദാഹരണത്തിന് മദ്യശാല
ഇതാണ് ഇന്നത്തെ അവസ്ഥ. കടമെടുത്തും വില കൂട്ടിയും ഈ ഇത്രയും വർഷം ഇവർ ഈ ഭരിച്ച് മുടിച്ചു. വിലക്കയറ്റത്തിലും മുൻപന്തി തന്നെയാണ്. ഇത്രമാത്രം കടമെടുത്തിട്ടും ക്ഷേമ പെൻഷൻ നൽകി. എന്നിട്ടിപ്പോൾ കിടന്ന് ഇവർക്ക് തന്നെ ഈ രണ്ടാമതൊരവസരം കൊടുത്തതാണ് ഏറ്റവും പണി പറ്റിപ്പോയത്. എന്തോരം തീ പിടിച്ച വില, വിലക്കയറ്റത്തിന് മുൻപന്തിയിൽ. ഇതിനകത്ത് ഈ വീഡിയോക്കകത്ത് തന്നെ പറയുന്നു ബിവറേജിൻ്റെ സ്കൂളുമായിട്ടുള്ള പരിധി ഇത്ര പരിധിയുണ്ട്, അതിൽ നിന്ന് കുറച്ചിട്ടുണ്ട്. ഇവരത് പരിധി കുറയ്ക്കുകയും ചെയ്തു, വർധനവും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഇത്ര വർഷങ്ങൾ കൊണ്ട് ഇവർ എന്താണ് ഈ ഇത്രയും കടം മേടിച്ചുകൊണ്ട് എന്ത് ആണ് അർത്ഥമാക്കുന്നത് എന്നെനിക്കിപ്പോഴും മനസ്സിലാവില്ല. ഈ ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിൽ വീഡിയോ ചെയ്തിരുന്നു. ഇത് 1500 കോടിയൊക്കെ എടുത്തിട്ട് ഈ ഇത്രയും പേർക്ക് കൂടിപ്പോയ ഇത്രയും പെൻഷൻ എന്ന് പറയുമ്പോൾ ഒന്ന് കണക്ക് കൂട്ടി വെച്ച് നോക്കിയാൽ അതിൻ്റെ പകുതി പോലും എത്തത്തില്ല, പകുതി പോലും കാൽ ഭാഗം പോലും എത്തത്തില്ല. പിന്നെ എവിടേക്ക് പോകുന്നു? ഇത്രയും വില കയറ്റം കിട്ടുന്നു, കണ്ടമാനം വില കൂട്ടി ഇവരെങ്ങനെയാണ് സമ്പാദിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ ഇവർ തന്നെ ഇവരുടെ ഒരു കീശ വീർപ്പിക്കാവുന്ന രീതിയിലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവർ കുറച്ച് ചിലവഴിച്ചിട്ട് കൊടുത്തിട്ട് ഇവർ തന്നെ സ്വയം കീശയിലാക്കുവാണെന്ന് തോന്നുന്നത്. ഇത്രയും കൂടി കടം എടുത്ത് ഈ വർഷത്തെ ആ കണക്കാണ് ഈ സ്ത്രീ ഇവിടെ നിന്ന് പറയുന്നുണ്ട്. അതായത് ഈ ഇവർ ഇതിനകത്ത് ഈ വീഡിയോയിലുടനീളം പറയുന്നത് ഈ സർക്കാരിൻ്റെ ഇത്രയും വർഷത്തെ ഭരണമാണ്, LDF സർക്കാരിൻ്റെ ഭരണത്തിലും വരുന്ന മാറ്റങ്ങളാണ്. കാരണം ഇത്രയും 4.8 ലക്ഷം കടകളൊക്കെ വരുത്തിയിരിക്കുന്നത് എന്തിനാണെന്ന് അറിയാൻ പാടില്ല. എന്ത് എന്നിട്ട് ഇവിടെ എന്ത് വികസനം ഉണ്ടായെന്ന് ഇപ്പോഴും ഒന്നും മനസ്സിലാവണില്ല. ആൾക്കാരധികം ദുരിതങ്ങൾ, അതിദാരിദ്ര്യം നീങ്ങി എന്നൊക്കെയാണ് പറയുന്നത്. അത് വളരെ വളരെ തെറ്റാണ്. എന്ത് ദാരിദ്ര്യം നീക്കി എന്നാണ് പറഞ്ഞത്? അവരുടെ വീട്ടിലുള്ള ആൾക്കാർ ദാരിദ്ര്യമായിരിക്കും നീക്കിയത്. ദാരിദ്ര്യം ഇപ്പോഴും ബാക്കിയാണെന്ന് നമുക്ക് പറഞ്ഞു. സത്യമാണ്, സത്യം. അതിദാരിദ്ര്യമൊന്നും നീങ്ങിയിട്ടില്ല. ചുമ്മാ കിടന്ന് ഇടുന്ന് കാശ് കടമെടുത്തു, അവരുടെ ദാരിദ്ര്യം നീക്കി.